Ustad Fry, Ustad Fry, Ustad Fry.
Hello, ആ ഷംസു ആണാ? ആ, എന്തിയാടാ വിളിച്ചത്? അതെയാ, മുഖത്തിന് വളർച്ച ഉണ്ടെന്നാ? ആ ആ ആ ആ അത് ചിലപ്പോൾ കണ്ണേറ് കിട്ടിയതായിരിക്കും. ആ, നീ പേടിക്കണ്ട. ഈ കണ്ണേറ് കിട്ടിക്കഴിഞ്ഞാൽ മുഖത്തിന് വളർച്ചയൊക്കെ ഉണ്ടാവും. അതിനെന്താ മരുന്നെന്നുള്ളത് ഉസ്താദ് പറഞ്ഞേക്കുന്നത് അയച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ മോൻ ഫോളോ ചെയ്താൽ മതി. ആ, എന്നാ വെച്ചേക്ക്.
മനുഷ്യനെ.
ആ, എന്താണ്?
ആരാ വിളിച്ചത്?
ആ, അത് ആ ചെംസ് വിളിച്ചതാ.
എന്തിനാ ചംസ് വിളിച്ചത്?
അവന് കണ്ണേറ് കിട്ടിയെന്ന്.
എന്തൊട്ട് കല്ലേറ് കിട്ടിയെന്നോ? ആരാ അവനെ കല്ല് വെച്ചെറിഞ്ഞത്? എന്തിനാ?
കല്ലേറ് കിട്ടിയെന്നല്ല, കണ്ണേറ് കിട്ടിയെന്ന്. മണ്ണെണ്ണയുടെ എണ്ണ കണ്ണേറ്, അതിൻ്റെ മരുന്ന് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് വാട്സപ്പിൽ അവന്.
ആ, എന്തൊട്ട് മരുന്നാ നിങ്ങൾ അയച്ചു കൊടുത്തത്? നമ്മളൊന്ന് കാണട്ടെ.
ദാ കണ്ടു നോക്ക്, നല്ല മരുന്നത് ഉസ്താദ് പറഞ്ഞത്.
ഷെഡി കഴുകിയ വെള്ളം ഈ കണ്ണേറ് ബാധിച്ചവ തലയിൽ ഒഴിച്ചാൽ ആ കണ്ണേറ് അതിന്റെ പേരിലുണ്ടായ ബുദ്ധിമുട്ട് മാറി. ഷെഡി കഴുകിയ വെള്ളം ഈ കണ്ണേറ് ബാധിച്ചവ തലയിൽ ഒഴിച്ചാൽ ആ കണ്ണേറ് അതിന്റെ പേരിലുണ്ടായ ബുദ്ധിമുട്ട് മാറി.
ആ, ഇത് കേട്ടില്ലേ ആമിന, നമ്മുടെ കിതാബിൽ സർവ്വ രോഗങ്ങൾക്കുള്ള മരുന്നുണ്ട്.
ആ, ഉവ്വ ഉവ്വ, സമ്മതിക്കണം, വല്ലാത്ത ജാതി മരുന്ന്. ഹാ.
ആ എടി ആമിന, നമ്മളെപ്പോഴും നിന്നോട് പറയാറില്ലേ വെറും വയറ്റില് പച്ചവെള്ളം കുടിക്കില്ലേ പച്ചവെള്ളം കുടിക്കില്ലേ എന്ന്?
ആ.
അതെന്താന്നറിയാമോ അത്?
എന്താ അത്?
ആ, അതും നമ്മുടെ കിതാബിലുള്ളതാ. ദേ ഉസ്താദ് പറയണോന്ന് കേട്ടു നോക്കിയ നീ.
വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയുന്ന ധാരാളം ആളുകളുണ്ട്. ഹദീസിൽ രണ്ടും വന്നിട്ടുണ്ട്. പക്ഷെ പ്രബലമായ ഹദീസിൽ വന്നിട്ടുള്ളത് വെറും വയറ്റിൽ വെള്ളം കുടിക്കരുത് എന്ന ഹദീസാണ്.
അല്ല, വെറും വയറ്റിൽ ഇപ്പൊ വെള്ളം കുടിച്ചാ എന്താ കുഴപ്പം? വെറും വയറ്റിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് ഏത് കിതാബിലാ പറഞ്ഞിട്ടുള്ളത്?
ആ, കിടന്ന് പേടിക്കാനായിട്ട് മുഴുവനും കേക്കാമിന നീ ഇത്.
ഈ സലാഹുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുമ്പൊക്കെ മദ്രസയിലെ പാഠപുസ്തകത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ കിതാബാണ് സലാഹുദ്ദീൻ, ഒരു ബെയ്ത്ത് കിതാബാണ്. അതിൽ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മറവി മറവി രോഗമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹുവിൻ്റെ തിബ്ബു നബവിയിലും വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന പച്ചവെള്ളം കുടിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്.
രാവിലെ എന്തെങ്കിലും ഒരു ഭക്ഷണം ആദ്യം കഴിച്ചിട്ട്, ഒരു ഈത്തപ്പഴം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ആയിരിക്കണം വെള്ളം കുടിക്കുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളം കുടിച്ചു എന്ന് കാണുന്നതിനെ നബി തങ്ങൾ അധികവും വെള്ളം കുടിക്കാറുണ്ടായിരുന്നത് തേൻ ചേർത്ത വെള്ളമാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചേർത്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ചായ കഴിക്കാം, ഇങ്ങനെയൊക്കെ കഴിക്കാം. വെറും പച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് ബുദ്ധിയെ ബാധിക്കും എന്ന് തന്നെയാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ വിഷയത്തിൽ ആധുനികമായ പുതിയ പഠനങ്ങളൊക്കെ ഇനിയും വരേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആ, അത് ശരി. ആ കാര്യത്തിന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല അല്ലേ? അല്ല ഉസ്താദെ, അപ്പൊ ഞമ്മക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ തിന്നേണ്ട ഗുളികയും മരുന്നും ഒക്കെ അപ്പൊ എന്ത് ചെയ്യും? അതൊക്കെ നമ്മൾ എങ്ങനെ തിന്നും? അതൊരു പ്രശ്നമാണല്ലോ ഉസ്താദേ.
അല്ല, അതിനൊരു പ്രശ്നമില്ലല്ലോ. അതായത് വെറും വെള്ളം മാത്രം കുടിക്കുന്നതിനെ കുറിച്ചാണ്. എന്തെങ്കിലും ഒന്ന് ആദ്യം വായിൽ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം തീരും.
യാമിന, ഈ വെറും വയറ്റിൽ വെള്ളം കുടിച്ചതിന്റെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്തോ?
ഉണ്ടല്ലോ, വേറെയും പ്രശ്നങ്ങളുണ്ട്. ഇത് ഉസ്താദ് പറയണത് കേട്ട് നോക്ക് നിങ്ങള്.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വേറൊരു ഹദീസ് ഇതുമായി ബന്ധപ്പെട്ട് സുയൂത്തി ഇമാമിൻ്റെ തന്നെ തിബ്ബുൻ നബവിയിൽ കൊടുത്തിട്ടുണ്ട്. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് കരളിനെ തണുപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കരളിനെ തണുപ്പിക്കും എന്നത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്.
ആ, അത് തന്നെ ഉസ്താദ്, വിശ്വാസികൾക്കും ഇതൊന്നും മനസ്സിലാവണില്ല എന്നുള്ളതാണ് പരമമായ സത്യം.
അതുകൊണ്ടാണ് ഇതിൽ കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാകും. ഭൂരിഭാഗം മുഫസ്സിരീങ്ങളും കരളിനെ തണുപ്പിക്കും എന്ന് പറയുന്നത് നെഗറ്റീവാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ദോഷകരമാണ്, അതുകൊണ്ട് ഉപയോഗിക്കരുത് എന്നാണ് ആ ഹദീസിൽ നിന്ന് കിട്ടുന്നത് എന്നാണ് അധികം ആളുകളും പറഞ്ഞിട്ടുള്ളത്.